Hello people, welcome back to Tales of Quppi. ഈ പ്രോക്രാസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഒരു നല്ല ക്വാളിറ്റി ആയിരുന്നെങ്കിൽ I will be the queen of procrastination. കാരണം കാര്യങ്ങളിങ്ങനെ മാറ്റി വെക്കാനായിട്ട് എന്നെ കഴിഞ്ഞ് ആ, കഴിവുള്ള ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ എനിക്ക് ട്വൻറ്റി ഫൈവ് വീക്സായി. ഞാനൊരു ഒരു പന്ത്രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വളരെ ആക്റ്റീവായിട്ട് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ വളരെ എല്ലാവരും വളരെ ഈ ഒരു പീരീഡിൽ വളരെ എൻജോയ് ചെയ്ത് ചെയ്യുന്നതാണല്ലോ. ഇവൻ ഒരു ഇൻഫ്ലുവൻസർ അല്ലെ യൂട്യൂബർ എന്ന് പറഞ്ഞ ടാഗ് ലൈൻ ഇല്ലെങ്കിൽ പോലും ആ, അങ്ങനെ അതാവാൻ പറ്റുന്ന ഒരു നല്ല പീരീഡാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്. അപ്പം ഞാൻ പ്രഗ്നന്റ് ആയി എന്ന് എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞപ്പോഴും ആദ്യം അവർ ഓ ഇനിയിപ്പം നിന്റെ കുറേ വ്ളോഗൊക്കെ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് എന്തായാലും അന്നിങ്ങനെ കണ്ടു കണ്ണു വെച്ചതായിരിക്കും. ഇരുപത്തഞ്ചാഴ്ചയായിട്ട് ഞാൻ ആ നാലാമത്തെ അഞ്ചാമത്തെ മാസത്തിലെങ്ങാണ്ടാണ് ആ, ഒരു ഒരു ഈ ആ I am pregnant എന്ന് പറഞ്ഞൊരു വീഡിയോ ഇട്ടത്. അതും ആ അന്ന് ഞാൻ ഇട്ടിരുന്ന ഉടുപ്പ് ഞാൻ ഒരു ഒരു മാസം മുമ്പ് മേടിച്ച് വെച്ചതാണ്. അപ്പോൾ എനിക്ക് ഈ ഉടുപ്പ് ഇട്ടിട്ട് നമ്മുടെ ആ, റിനോയ് വർഗീസിനെയും കൂടി വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണമെന്നായിരുന്നു. പുള്ളിക്കാരനെ ഒരു മാസത്തോളമായിട്ട് എനിക്കത് ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടി അവൈലബിൾ ആയിട്ട് കിട്ടിയില്ല. പിന്നെ ആ ഉടുപ്പ് ഞാൻ ശരിക്കും എനിക്ക് അവസ്ഥ വരുമെന്ന് അറിയായിരുന്നു. അങ്ങനെ ആ ബ്ലാക്ക് ഡ്രസ്സ് ഞാൻ മീഡിയവും ലാർജും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. മീഡിയം ആ ഒരു അവസ്ഥയിൽ നിന്ന് എനിക്ക് പിന്നെ നെക്സ്റ്റ് വീക്ക് എനിക്ക് ഇടാൻ പറ്റത്തില്ലായിരുന്നു. അന്ന് തന്നെ ഞാൻ ഇടിച്ച് കയറ്റി അങ്ങനെ അങ്ങനെ ഞാൻ എന്നെ തന്നെ അതിലിങ്ങനെ കുത്തിക്കയറ്റി വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ആ ഇത് എൻജോയ് ചെയ്യാനായിട്ടും ഞാൻ എനിക്ക് തന്നെ പുതിയൊരു ക്യാമറയൊക്കെ ഗിഫ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെയാണ് ഞാൻ പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ പറയണ പോലെ എല്ലാം ഒന്നും എനിക്കറിയത്തില്ല കേട്ടോ. എന്റെ കാര്യങ്ങളെല്ലാം എപ്പോഴും ഇങ്ങനെ ആ, ഒരുപാട് പ്ലാൻ ഉണ്ടാവും. ഒരുപാട് ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഈ റീസെന്റ്ലി എല്ലാവരും ഓൺലൈൻ സ്റ്റോഴ്സ് തുടങ്ങുന്നില്ലേ, എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനും ഓരോ ഓൺലൈൻ സ്റ്റോഴ്സ് ഉണ്ട്. ലൈക്ക് ചെറുതും വലുതുമായിട്ട് എല്ലാവർക്കും ഉണ്ട്. ആഹ് ഇവർ പറഞ്ഞാൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഓൺലൈനിൽ സാധനങ്ങൾ, ഇപ്പം നമ്മുടെ പ്രൊഡക്റ്റ് ആയിട്ടുള്ള കുപ്പി ആയാലും അതിന്റെ റോ മെറ്റീരിയൽസ് ആയാലും ഞാൻ ഓൾറെഡി ആറ് വർഷം മുമ്പ് അതായിരുന്നു എന്റെ മെയിൻ. പിന്നെ അതങ്ങ് സൈഡാക്കാൻ ഇപ്പം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോരോ നല്ല പ്രൊഡക്ട്സിന്റെ ഐഡിയാസ് വരും, വളരെ യുണീക്കായിട്ടുള്ള. പക്ഷേ ഈ പറയണ പോലെ ചെയ്യാനുള്ള നേരവും ഇല്ല, അതിനകത്തോട്ട് അങ്ങ് ഇരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ വിചാരിച്ചു വെച്ചിരുന്നൊരു വീഡിയോ ആണിത്, ഇങ്ങനെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉള്ളൊരു വീഡിയോ. അപ്പോൾ ഇതും ഇപ്പോൾ എന്താണ്ട് ഇരുപത്തഞ്ചാഴ്ചയായി, പന്ത്രണ്ടാഴ്ച തൊട്ട് ഞാൻ വിചാരിക്കുന്നതാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കണം. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഒന്നുമില്ല, ആ, ചുമ്മാ വർത്താനം പറയാനും വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം എനിക്ക് ഉം, എനിക്ക് ഇങ്ങനെ ഇത് അങ്ങനെ സംസാരിക്കണം എന്ന് തോന്നുന്നുണ്ടായിരുന്നു കുറച്ച് നാളായിട്ട്. പല കാര്യങ്ങൾ വരുമ്പോഴും എനിക്കിങ്ങനെ സംസാരിക്കണം എന്ന് തോന്നുന്നുണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത് കാറിൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുമ്പോഴാണ്. ഇപ്പോഴും ഞാൻ ആ, ജോലിക്ക് പോകുമ്പം ഒരു ഒരു മൂന്ന് മണിക്കൂറോളം ലൈക്ക് എല്ലാ ദിവസവും ഞാൻ ഡ്രൈവ് ചെയ്യണം, എന്നാലേ എനിക്ക് ജോലിക്ക് പോയിട്ട് തിരിച്ചു വരാൻ പറ്റത്തുള്ളൂ. അപ്പം അതിൻ്റേതായ കുറച്ച് പ്രശ്നങ്ങൾ എനിക്കുണ്ട്. ഒത്തിരി വലിയ പ്രശ്നങ്ങൾ ഞാൻ പറയത്തില്ല, ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും ഭയങ്കര പ്രശ്നമാണ്, പക്ഷേ പറയുന്ന പോലെ അത് ഉണ്ടല്ലോ. ആ അതൊക്കെ പോട്ടെ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പോൾ ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിപ്പം രാത്രി എട്ടര ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മൺഡേ ആണ്. സാറ്റർഡേ ഒരു ഉച്ചയായപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് നമുക്കൊരു ഒരു നേർച്ചയുണ്ടായിരുന്നു, വേളാങ്കണ്ണി ട്രിപ്പ്. എനിക്കല്ല, എൻ്റെ അമ്മയ്ക്കൊരു വേളാങ്കണ്ണി ട്രിപ്പും ഒരു നേർച്ചയുണ്ടായിരുന്നു. ഞാൻ ഈ പറയണ പോലെ ആർക്കൊക്കെ അങ്ങനെ നമ്മളെ നമ്മളെ വെച്ചിട്ട് ഇങ്ങനെ കുറച്ച് ആൾക്കാർക്കൊക്കെ ഒരു അങ്ങനെ പലരും പലയിടത്തു നിന്ന് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ അധികം വൈകി വെക്കണ്ട, കാറിൽ പോകാമെന്ന് വിചാരിച്ചിരുന്നിട്ട് എൻ്റെ ഈ ഒരു അവസ്ഥ കാരണം ഞാനത്ര കാറിൽ കംഫർട്ടബിൾ അല്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ട്രെയിനിലാണ് പോയത്. അപ്പം സാറ്റർഡേ ഉച്ചയ്ക്ക് നമ്മൾ ട്രെയിനിൽ കയറി, സൺഡേ മോർണിംഗ് വേളാങ്കണ്ണി എത്തി പ്രാർത്ഥിച്ചു. വൈകുന്നേരം അതേ ട്രെയിൻ അവിടെ തന്നെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ആ ട്രെയിനിൽ വീണ്ടും കയറി മൺഡേ മോർണിംഗ് ഇന്ന് രാവിലെ എത്തി നേരെ ജോലിക്ക് പോയി. ജോലിക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഭയങ്കര ടയേർഡായതുകൊണ്ട് എനിക്ക് കിടന്നുറങ്ങാനാണ് തോന്നുന്നത്. പക്ഷേ ഞാൻ ഈ യാത്രയിലും അപ്പോഴും എപ്പോഴും എല്ലാം ഞാൻ ഇങ്ങനെ വിചാരിക്കുമായിരുന്നു, എന്താ ഞാനിത് ചെയ്യാത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്ക് എൻ്റെ മൈൻഡ് ഫുള്ള് ബ്ലാങ്ക് ആയിപ്പോയി. എന്നിട്ട് ഞാൻ യൂട്യൂബിൽ അടിച്ചു കൊടുത്തു pregnancy ജേർണി വ്ളോഗ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഇൻഫ്ലുവൻസേഴ്സിൻ്റെയൊക്കെ വ്ളോഗും കാര്യങ്ങളും ഒക്കെ വന്നു. പക്ഷേ ഈ പറയണ പോലെ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന തരത്തിലുള്ള ഒരു ഒരു കാലഘട്ടമല്ല കേട്ടോ എനിക്കുണ്ടായത്. അതുകൊണ്ട് എനിക്ക് ഇതങ്ങനെ കാണിക്കാനും വേണ്ടി കൊള്ളാവുന്ന ഒരു കാലഘട്ടമാണോന്നും എനിക്കറിയത്തില്ല. കാരണം എല്ലാവരും കുറേ ഇതിൻ്റെ ഒരു ക്രൂഷ്യൽ സാധനമായിട്ട് പറയുന്നത് ഛർദിലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഒരു സിവിയർ വോമിറ്റിങ് അങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നില്ല. ആദ്യമൊക്കെ എനിക്കൊരു ഒരു ഛർദിൽ ടെൻഡൻസി ഉണ്ടായിരുന്നു. പക്ഷേ രാവിലെ ബ്രഷ് ചെയ്യുമ്പോഴൊക്കെ ഉണ്ടല്ലോ, വായിക്കകത്ത് ബ്രഷ് ഇടുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര ഒരു ടെൻഡൻസി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വളരെ ചെറുപ്പത്തിൽ തൊട്ട് ഞാൻ എൻ്റെ രണ്ട് പല്ലെങ്ങാണ്ടേ ആടി ഇളവി പോയിട്ടുള്ളൂ. ബാക്കിയെല്ലാം ഇഞ്ചക്ഷൻ വെച്ച് ഇങ്ങനെ മറ്റേ എന്താ ഡോക്ടർ തന്നെ പറിച്ചു കളഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഈ വായുമായി സംബന്ധിച്ച് ഉള്ള ഈ ഒരു ആ ഒരു ശ്വാസം കൺട്രോൾ ചെയ്യാൻ എനിക്കൊരു പവർ ഉണ്ട്. കാരണം നമ്മളിങ്ങനെ വാ തുറന്നിട്ട് വായിൽ കൂടെ അല്ല മൂക്കിൽ കൂടെ തന്നെ പ്രോപ്പറായിട്ട് ശ്വാസം എടുത്താൽ നമുക്ക് ഈ വൊമിറ്റിംഗ് ടെൻഡൻസി ഇങ്ങനെ ഓക്കാനിക്കാൻ വരത്തില്ല എന്ന് പണ്ട് ഏതോ ഡോക്ടർ പറഞ്ഞത് കൊണ്ട് ഞാൻ ഈ ബ്രഷ് ചെയ്യുമ്പോൾ വളരെ വളരെ ഇല്ല യോഗക്കാരൊക്കെ യോഗയൊക്കെ ചെയ്യുന്നവർ ശ്വാസം എടുക്കുന്ന പോലെ അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ ആ ഒരു ടെൻഡൻസി ഇത് ചെയ്തത്. പിന്നെ മുട്ട കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു, മീൻ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു ആദ്യമൊക്കെ. പക്ഷെ എന്നാലും ഞാൻ കഴിക്കും കഴിക്കും കുറച്ച് സമയം എടുത്ത് അങ്ങനെ കഴിച്ച്. കാരണം ഈ പറയുന്ന പോലെ ഞാൻ ആലോചിക്കായിരുന്നു, ഛർദ്ദിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് ഒന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയ ഭർത്താവിന് ഈ ആരേലും വാള് വെക്കുന്ന കണ്ടാൽ പുള്ളിയും പോയിരുന്ന് വാള് വെക്കുന്ന അങ്ങനത്തെ ഒരു ഒരു ടെൻഡൻസി ഉള്ള പുള്ളിയാണ്. അപ്പോൾ പുള്ളിക്കത് പുള്ളി ക്ലീനാക്കി കഴിഞ്ഞാൽ പിന്നെ എനിക്കത് വൃത്തിയാക്കാനും പുള്ളിക്ക് തടവി കൊടുക്കാനും പോട്ടെ. അപ്പം അതുകൊണ്ട് ദൈവമായിട്ട് എന്നെ കാത്തതായിരിക്കും എനിക്ക് അങ്ങനെ ഒരു അവസ്ഥ തീവ്രമായിട്ട് തന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ പറയുന്ന പോലെ ഞാനും വിചാരിക്കും, ദൈവമേ അങ്ങനെ എങ്ങാനും ഛർദ്ദിച്ച് ആ ഒരു അവസ്ഥ ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. നമ്മളവിടെ വൃത്തികേടാക്കും, നമ്മൾ അത്രയും സമയം പോവും, നമ്മളെന്തെങ്കിലുമൊക്കെ നമ്മളും നമ്മൾ കാരണം ബാക്കിയുള്ളവരൊക്കെ ബുദ്ധിമുട്ടും, ഒരുമാതിരി ഒരു വൃത്തികെട്ട അവസ്ഥയല്ലേ. അപ്പം അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്കുണ്ടായിരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഗ്യാസ്. Who gas എന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇങ്ങനെ ഗ്യാസ് കയറിയിട്ട് എവിടൊക്കെയാ വേദന എടുക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. ഇതൊക്കെ ഗ്യാസിൻ്റെ ആണോ എന്ന് തന്നെ എനിക്ക് കുറേ നേരം കഴിയുമ്പോഴായിരിക്കും ഇതൊക്കെ മനസ്സിലാവുന്നത്. ഇപ്പം റീസെൻ്റ്ലി കുറച്ച് ദിവസമായിട്ട് നെഞ്ചരിച്ചിലുണ്ട്. നെഞ്ചരിച്ചിലെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ ഇവിടെ വരെ ഇവിടൊക്കെ അങ്ങ് വേദനിക്കും, ഈ വയറിൻ്റെ മേൽഭാഗമൊക്കെ അങ്ങ് ഭയങ്കരമായിട്ട് വേദനിക്കും. എന്നിട്ട് നമ്മൾ വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത തരത്തിൽ ഇവിടൊക്കെ ഇങ്ങനെ ഒരുമാതിരി അളിഞ്ഞ്, നമ്മുടെ ഈ അന്നനാളം എന്ന് പറയത്തില്ല, അതൊക്കെ ഇങ്ങനെ അളിഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണെന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫീൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ കണ്ടെത്തി മറ്റേ അയൺ ടാബ്ലറ്റ്സ് കൊടു കഴിക്കുമ്പോൾ ഇത് ഭയങ്കര കൂടുതലാണെന്ന് എനിക്ക് തോന്നും. അപ്പം ഞാൻ എന്ത് ചെയ്തു, അയൺ ഇപ്പം ഞാൻ രണ്ട് മാസമായിട്ട് അയണും കാൽസ്യവും നിർത്തി, പൂർണ്ണമായിട്ട് നിർത്തി. Because എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റുന്നില്ല. അതും കൂടി കഴിച്ചിട്ട് ബാക്കിയുള്ള എല്ലാ ആക്ടിവിറ്റീസും ജോലിയെല്ലാം കൂടി എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനത് നിർത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനിങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, എൻ്റെ ഒരു ഇതുവരെയുള്ള കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശമായിരുന്നു. ഇപ്പോൾ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും റെസ്റ്റിൻ്റെ കാര്യത്തിലായിരുന്നെങ്കിലും ഭയങ്കര മോശമായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കും, ഇൻഫ്ലുവൻസേഴ്സൊക്കെ എങ്ങനെ എന്ത് തേങ്ങ ഇവർ കാണിക്കുന്നതെന്ന് ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്. ഞാൻ ശരിക്കും വളരെ ആക്റ്റീവായിട്ട് വീഡിയോ ഇടണമെന്ന് വിചാരിച്ചിട്ടാണ് മറ്റേ ഒരു ഡങ്കറിയൊക്കെ ഫിറ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഇനി എല്ലാ ദിവസവും വീഡിയോ ഇടാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ ഇട്ടത് കേട്ടോ. പക്ഷേ എനിക്കറിയത്തില്ല ഇതെ എങ്ങനെ ഇത് മാനേജ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് ഞാൻ ആ ഒരു കാര്യത്തിൽ അട്ടർ ഫ്ലോപ്പായിപ്പോയി. പിന്നെ എനിക്ക് ആ എനിക്കിതിനകത്ത് ഇവരാരും പറയാത്ത വേറൊരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ the stress. വളരെ സ്ട്രെസ്ഫുള്ളായിട്ടുള്ളൊരു കാലഘട്ടമായിരിക്കും ഇത്. കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആദ്യത്തെ ഒരു ഒരു രണ്ട് മൂന്ന് മാസക്കാലം, കാരണം ഒരു ഒന്നൊന്നര മാസം കഴിഞ്ഞ് കുറച്ച് ലേറ്റായിട്ടാണ് ഞാൻ ഇതിനെപ്പറ്റി ആ അയ്യോ ഇങ്ങനൊരു ഇതുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ശരിക്കും എൻ്റെ pregnancy റിവ്യൂവിൽ മറ്റേ കാർഡൊക്കെ വെച്ചിട്ട് അത് ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. അപ്പം തന്നെ എന്താണെന്നറിയാവോ, പുളിച്ചുകെട്ടൽ.
ഇതിങ്ങനെ ഇങ്ങനെ വരലാണ്. ശരിക്കും വീഡിയോ എടുക്കാൻ പോകുമ്പം ഇതിങ്ങനെ വരും. ഓ, ഇനി കുറച്ച് നേരത്തേക്ക് തൊണ്ട ഭയങ്കര കോമഡി ആയിരിക്കും. അപ്പോൾ നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ആ ഇവരാരും പറയാം ഈ വോമിറ്റിങ്, പുളിച്ച് കേട്ടാൽ അതൊന്നും അല്ലാത്തൊരു ഒരു ഒരു മാനസിക പിരിമുറുക്കം നമുക്കിവിടെ ഉണ്ടാവും, സ്ട്രെസ്. അപ്പം എനിക്കാണെങ്കിൽ എനിക്ക് ഇഷ്ടമല്ലാത്ത കുറേ കാര്യങ്ങൾ ഫോഴ്സ്ഫുള്ളി ഞാൻ ചെയ്യേണ്ടി വന്ന ഒരു കാലഘട്ടമാണിത്. അപ്പം ആ സമയത്തൊക്കെ ഞാൻ ആ സ്ഥലങ്ങളിലേക്ക് പോവുകയും ആ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെടുകയും ചെയ്യുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സ്ട്രെസ് എന്ന് പറയുന്നത് it's very high. ഇങ്ങനെ ഇങ്ങനെ ത്രൂ ഔട്ട് ഇങ്ങനെ ഒരു ആദ്യത്തെ ഒരു മൂന്ന് മൂന്നാല് മാസത്തോളം ഞാനിങ്ങനെ ഫുൾ ടൈം കരച്ചിലായിരുന്നു. രാവിലെ വണ്ടി ഓടിക്കുമ്പോൾ കരയും, തിരിച്ചു വരുമ്പോൾ കരയും, അങ്ങോട്ട് പോകുമ്പോൾ കരയും, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഫുൾ ടൈം അത്രയ്ക്ക് സ്ട്രെസ്സായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യം വന്നാൽ എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും, ഭയങ്കരമായിട്ട് സങ്കടം വന്നാൽ കണ്ണിൽ നിന്ന് വെള്ളം, സന്തോഷം വന്നാലും കണ്ണിൽ നിന്ന് വെള്ളം വരും. അങ്ങനെ എൻ്റെ ഇമോഷൻസ് കണ്ണുമായിട്ട്, കണ്ണിലെ വെള്ളവുമായിട്ട് വളരെ റിലേറ്റഡ് ആണ്. സോ അപ്പോൾ എപ്പോഴും ഇങ്ങനെ ആ ഒരു ആ ഒരു ഫ്ലോ കണ്ണിൽ നിന്ന് ഇങ്ങനെ എപ്പോഴും വെള്ളം. അമ്മ എന്നെ കളിയാക്കും, നീ എന്തോ പൊഴിച്ചിറക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ എപ്പോഴും ഞാൻ ഇങ്ങനെ പൊഴിച്ചിറക്കാറുണ്ട്. അപ്പം അത് ഞാൻ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ സങ്കടം, അയ്യോ ഞാനിങ്ങനെ ഈ ഒരു അവസ്ഥയിൽ തുടർന്ന് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചിനും ഈ പറയണ പോലെ വിഷമമായി പോവുമല്ലോ, അതിനി ഭാവിയിൽ വളർന്നു വരുമ്പോഴത്തേക്ക് അതിൻ്റെ ടീനേജിൽ വരുമ്പോഴായിരിക്കും ഈ തരത്തിലുള്ള ഇമോഷൻസ് ഒക്കെ വരുന്നതെന്ന് പറഞ്ഞിട്ട് അതിനുവേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷമമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പം എന്നുള്ള വിഷമം എന്ന് പറഞ്ഞാൽ ഈ എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ എൻ്റെ സപ്ലിമെൻറ്റ്സും നല്ല ഫുഡ്സും ഒന്നും കഴിക്കാത്തത് കൊണ്ട്, പ്രോപ്പർ റെസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ആലോചിക്കും, ദൈവമേ ഇതിൻ്റെ വളർച്ച ഉണ്ടാവും, ഇങ്ങനെ പലതരത്തിലുള്ള ആകുലതകളുടെ ഒരു കാലഘട്ടമാണ്. പക്ഷെ ഈ പറയണ പോലെ നമുക്കതൊന്നും ഒന്നും അതൊന്നും പറയാനോ എക്സ്പ്രസ് ചെയ്യാനോ അല്ലെങ്കിൽ ചിന്തിക്കാനോ പോലെയുള്ള സമയമില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഞാൻ ഒരു സമയമില്ലാത്തൊരു ഒരു ഒരു എന്തോ ഒരു കാലഘട്ടത്തിൽ കൂടാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എന്താണ് ഞാനിപ്പോൾ ഇത്ര നേരം പറഞ്ഞതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എന്നാലും ഒരു കാര്യം എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റും, സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന പോലത്തെ ഒരു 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 സാധനമേ അല്ല എൻ്റെത്. ഈവൻ ഞാൻ ഒരു സിക്സ് ഇയേഴ്സായിട്ട് ഈ ഒരു യൂട്യൂബും കാര്യങ്ങളിലൊക്കെ ആക്റ്റീവായിട്ടുണ്ട്. എന്നാലും ഈ പറയണ പോലെ എൻ്റെ ഒരു ഒരു വൺ ഓഫ് the സാധനം മാത്രമാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ കുപ്പിയൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. കുപ്പി എൻ്റെ വേറൊരു ഒരു ഏരിയ ആണ്. അങ്ങനെ അപ്പം അങ്ങനെ ഇങ്ങനെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. പിന്നെ ഞാൻ നേരത്തെ പറയാൻ വന്ന പോലെ pregnancy റിവീൽ എന്ന് പറഞ്ഞിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും മറ്റേ കാർഡൊക്കെ വെച്ചിട്ട് നോക്കി ഹസ്ബൻഡിനെ കാണിച്ച് വീട്ടുകാരെ കാണിച്ച് എന്ത് തര എന്ത് ലൈക്ക് എന്ത് കൈൻഡ് ഓഫ് ഇമോഷൻസ് ഒക്കെയാണ് അവർക്ക് വരുന്നതെന്ന് പറഞ്ഞ് ഞാൻ തന്നെ ഇങ്ങനെ കുതിച്ചിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കാർഡിൽ നോക്കിയപ്പം മിക്കവാറും നെഗറ്റീവായിരുന്നു കാണിച്ചത്. അപ്പോൾ ഞാൻ ഒരു ദിവസം, അയ്യോ അത് കോമഡി ആട്ടോ, ഒരു ദിവസം ഞാനിങ്ങനെ ജോലി സ്ഥലത്ത് ഇരിക്കുമ്പം ഭയങ്കരമായ ക്ഷീണം, കുറച്ച് ദിവസമായിട്ട് ഭയങ്കരമായ ക്ഷീണമുണ്ട്, ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥതയൊക്കെ പോലെ. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചാ എന്നാൽ പിന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ പോവാം എന്ന് വിചാരിച്ച് ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ അവിടുത്തെ ഡോക്ടർ ഇങ്ങനെ അവിടെ ഇവിടെ കുത്തി നോക്കിയിട്ട് പറഞ്ഞു, ആ പി സി ഒ ഡി എന്തെങ്കിലും ആയിരിക്കും, ചുമ്മാ ഒന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്തേക്ക്, അപ്പോൾ നമുക്കറിയാമല്ലോ പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന്. അങ്ങനെ ഞാൻ അതും ഒറ്റയ്ക്കാണ് പോണേ. ഒറ്റയ്ക്ക് അന്ന് ഞാനാണെങ്കിൽ ശരിക്കും പറഞ്ഞില്ല, രാവിലെ ഓടി പടച്ചിട്ടാണ് ജോലിക്ക് പോയത്. അപ്പോൾ എൻ്റെ കഴുത്തേ കാതിലില്ല, കഴുത്തേലൊരു മാലയുണ്ട്, ആ മിന്നും മിന്നുള്ള മാലയായിരുന്നു. അപ്പോൾ ആ ഡോക്ടറിന് എന്തായാലും മനസ്സിലായി, കല്യാണം കഴിച്ചാന്ന് പുള്ളിക്കാരത്തേക്ക് മനസ്സിലായോ ഇല്ലയോ, എന്തായാലും പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞു ഇത് ബ്ലഡ് ടെസ്റ്റിന് കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു. എൻ്റെയൊക്കെ വ്ളോഗ് ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്നും എഡിറ്റ് ചെയ്ത് ഇതുവരെ ഇട്ടില്ല എന്ന് മാത്രം. അപ്പോൾ അന്ന് എന്നിട്ട് ഞാൻ കൂളായിട്ട് ഞാൻ പോയിട്ട് നല്ല വെയിറ്റൊക്കെ എടുക്കുകയും അങ്ങനെ കുറേ അഭ്യാസങ്ങളൊക്കെ കാണിച്ചിട്ട് വൈകുന്നേരം ലല്ലെല്ലാം പാടിപ്പോയിട്ടാണ് ഈ ബ്ലഡ് റിസൾട്ട് നോക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഈ കൗണ്ടൊക്കെ കാണിച്ചപ്പോൾ എനിക്കൊരു ഡൗട്ട് വന്നു. പിന്നെ ഈ പറയണ പോലെ ഞാനത് ഞാൻ ഇങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഇതിങ്ങനെ കണ്ടിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ ആരോട് പറയും, അമ്മയോട് പറയണോ, ഹസ്ബൻഡിനോട് പറയണോ, അവരുടെ വീട്ടിൽ വിളിച്ച് പറയണോ, എനിക്ക് കംപ്ലീറ്റ് ആ എനിക്കറിയത്തില്ല. ഈ പറയണ പോലെ സോഷ്യൽ മീഡിയയിൽ ഇത് കണ്ടപ്പോൾ ആ ആ ഇമോഷൻസ് ഒന്നും ഞാൻ കണ്ടില്ല. അതിൻ്റെ ഇടയ്ക്കൊരു വിളി വന്നതാ, അങ്ങനെ കട്ടായിപ്പോയി. അപ്പോൾ ഈ വിളിച്ചവരിപ്പോൾ എന്നോട് പറഞ്ഞത്, നമുക്ക് ഇപ്പോൾ ഉള്ള ഒരു സുഖം ഈ ഒരു ഇനിയൊരു മൂന്ന് മാസം കൂടി കഴിഞ്ഞാൽ ഒന്നും കിട്ടത്തില്ല, നമ്മുടെ ഏറ്റവും വലിയ ഒരു സംഭവം നമ്മുടെ കുഞ്ഞായിരിക്കും, നമ്മുടെ ലോകം തന്നെ കുഞ്ഞായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ഇനി എന്താ പറയാനുള്ളത്, ഇനിയൊന്നും എനിക്ക് അങ്ങനെ പറയാനൊന്നുമില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരുന്നു, അതൊക്കെ ചെയ്യണം എന്ന് വിചാരിക്കുന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് സെറ്റാവണില്ല. അപ്പം ഞാൻ അതുമല്ല, അപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഒന്ന് രണ്ട് ഈ സ്റ്റോറീസൊക്കെ ഇടുമ്പോഴത്തേക്ക് കുറേ ആൾക്കാർ ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് തന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് തന്നെ വീഡിയോ എന്തെങ്കിലും സ്റ്റോറീസ് ഇടുമ്പോഴത്തേക്കും എനിക്ക് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഒത്തിരി പേര്, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ കോമൻസ് ആയിട്ട് രണ്ടോ മൂന്നോ പേര് ഇങ്ങനെ പറയും, അയ്യോ എന്താ വീഡിയോ ഇടാത്തത്, ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എനിക്കറിയാം ഈ ഒരു വീഡിയോയ്ക്ക് ഒരു ആയിരം വ്യൂസ് ആയിരിക്കും ചിലപ്പോൾ ഉണ്ടാവുന്നത്. ഈവൻ എനിക്ക് ലൈക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയാം, ഞാൻ വളരെ ലിമിറ്റഡ് കാലഘട്ടത്തിൽ വളരെ ലിമിറ്റഡ് വീഡിയോസ് വെച്ചിട്ടാണ് ഈ നാല് ലക്ഷത്തി പുറത്തും അഞ്ച് ലക്ഷത്തി പുറത്തും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ എനിക്ക് സബ്സ്ക്രൈബേഴ്സ് ഫോളോവേഴ്സൊക്കെ ഉള്ളത്. ആൻഡ് ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഈ മില്യൺ മില്യൺ വ്യൂസ് എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫേസ്ബുക്കിലൊരു കോമൺ സാധനമാണ്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിക്കും, ശരിക്കും അത്രയും പേര് കാണുന്നുണ്ടല്ലോ, അതിനെക്കാട്ടി ഈ പറയുന്ന ഒരു ആയിരം രണ്ടായിരം എന്ന് പറയുന്ന കൗണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു പെർമനൻറ്റ് കൗണ്ടാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം അവരോടാണ് ഞാനിതൊക്കെ പറഞ്ഞത്, because ഒന്നാമത്തെ കാര്യം എനിക്ക് എന്തെങ്കിലുമൊക്കെ പറയണമായിരുന്നു. രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ പറയുമ്പം മറ്റേ കേൾക്കുന്ന ഹാ ടു തൗസൻഡ് അല്ലെ തൗസൻഡിനകത്തുള്ളവർക്ക് ഒരു നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ ഒന്ന് അറിയണം എന്നൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. ഏ അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ തന്നെ. കാരണം ഈ ഒരു കുപ്പി എന്ന് പറയുന്ന ഒരു ലേബൽ വന്നാൽ പിന്നെ എൻ്റെ ലൈഫ് മൊത്തത്തിൽ മാറിപ്പോയി, എൻ്റെ പ്രയോറിറ്റീസൊക്കെ മാറിപ്പോയി. ഇവൻ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും എല്ലാം ഒന്നുകൂടി മാറി. ഇപ്പം ആണെങ്കിൽ ഈ പറയണ പോലെ എനിക്ക് അത് ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. എനിക്ക് കുഞ്ഞ് എന്ന് പറയുന്ന ഒരു അമ്മ എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു ഉത്തരവാദിത്തം ലൈക്ക് വേറൊരു ഫേസ് ആണല്ലോ. ആ ഒരു ഫേസിനെ പറ്റി ആലോചിക്കുമ്പം എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വരുന്നത്, ഞാൻ എൻ്റെ ഫസ്റ്റ് ബേബി ആയിട്ട് എൻ്റെ എൻ്റെ ആദ്യത്തെ കുഞ്ഞ് എന്ന് പറഞ്ഞ് ഞാൻ കണക്കാക്കുന്നത് എൻ്റെ കുപ്പി എന്ന് പറയുന്ന ഒരു ഒരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ അതിനകത്ത് കുപ്പി എന്ന് പറയുന്ന ആ ഒരു പ്രൊഡക്റ്റ് മാത്രമല്ല, ഈ യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ മാത്രമല്ല, ലൈക്ക് എൻ്റെ ഒരു എൻ്റെ ഒരു ക്രിയേറ്റീവ് സ്പേസ്, എൻ്റെ ഉള്ളിലെ വേറൊരു ഞാനാണ് ഈ കുപ്പി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതാണ് എൻ്റെ ആദ്യത്തെ കുട്ടി. അപ്പം അത് എൻ്റെ ഉള്ളിൽ വന്ന് വന്ന് കുറേ നാൾ എൻ്റെ ഉള്ളിൽ കിടന്ന് വളർന്ന് പുറത്ത് വന്ന് ഇങ്ങനെ പുറത്തും അകത്തുമായിട്ട് ഇപ്പോഴും ജീവിക്കുന്ന ഒരു സാധനമാണ് ഈ കുപ്പി എന്ന് പറയുന്ന സാധനം. അപ്പോൾ അതെൻ്റെ ഫസ്റ്റ് ബേബിയാണ്. And this is my second baby, human baby. അപ്പം ഹ്യൂമൻ ബേബി വരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഈ പറയുന്നത് എത്രത്തോളം കുറേ പൊട്ട കമൻസൊക്കെ, സോറി കുറേ പൊട്ടത്തരത്തിന് കുറേ കമൻസൊക്കെ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ you know ആ ഒരു ഞാൻ ഈ ഫസ്റ്റ് ബേബിയോട് അത്രയും ലോയലായില്ലല്ലോ, ഞാൻ അതിനെ അത്രയും പരിപോഷിപ്പിച്ചില്ലല്ലോ എന്നൊക്കെ ഉള്ള തരത്തിലുള്ള ഒരു ചിന്ത എനിക്ക് ഭയങ്കരമായിട്ട് വന്നു. കാരണം പഠിക്കുന്ന സമയത്താണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. നേരെ കോവിഡ് സമയത്ത് ഒരു ചെറിയ ബ്രേക്ക് കിട്ടിയെങ്കിലും ബ്രേക്ക് കിട്ടി ഇതിന്നൊരു ഒരു ട്രാക്കിലായപ്പോഴത്തേക്ക് ഞാൻ പിന്നെ എക്സാംസിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് ഇതെല്ലാം ഷട്ട് ഡൗൺ ചെയ്തിട്ട് പോയി. പിന്നെ ആ എക്സാമിൻ്റെ റിസൾട്ടിനും ജോലിക്കും ഇടയ്ക്കുള്ള കുറച്ച് കാലഘട്ടത്തിൽ കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ചെയ്തു. ജോലിക്ക് കയറി, കോവിഡ് കഴിഞ്ഞു, പിന്നെ ഇങ്ങനെ ഓട്ടമാണ്. പിന്നെ നമ്മുടെ ഈ പറയുന്ന ഈ ക്യുപ്പി സ്റ്റുഡിയോ ഒക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ അതിൻ്റെ ഒരു ട്രാക്കിൽ ഇങ്ങനെ ആയി ആയി വന്നപ്പോഴത്തേക്ക് കല്യാണം കഴിച്ചു. പിന്നെ ഇപ്പോൾ ഇവിടുന്ന് വാരിപ്പറക്കാൻ അങ്ങോട്ട് പോവുക, അവിടുന്ന് വാരിപ്പറക്കാൻ ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇങ്ങനെ എങ്ങും ഒന്നും അല്ലാത്ത ഒരിടത്ത് ഇങ്ങനെ ജീവിക്കുകയാണ് ഞാൻ. ഒരു അരക്ഷിതാവസ്ഥയിലാണ് നിൽക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ വരുന്നത്, ഇങ്ങനെ ഒരു സന്തോഷം വരുന്നത്. അപ്പോൾ ഈ സന്തോഷം വന്നപ്പോൾ ഞാൻ ദുഃഖിച്ച വേറൊരു കാര്യമാണ്, എൻ്റെ ഈ കുപ്പീനെ നന്നായിട്ട് നോക്കിയില്ലല്ലോ. അതിൻ്റെ വെബ്സൈറ്റ് ആണെങ്കിൽ ഒരു ഒരു ത്രീ ടൈംസ് ഞാൻ ഡൊമൈൻ എടുത്തു. അപ്പം ഡൊമൈൻ എടുത്തിട്ട് ആദ്യമൊക്കെ നല്ല പൈസ കൊടുത്ത് ഡൊമൈൻ എടുത്തിട്ട് പിന്നെ അത് ആരോ വേറെ ആരോ എന്തോ ഹോൾഡ് എന്തോ ചെയ്തിട്ട് ഇപ്പം അതിന് രണ്ടര ലക്ഷം രൂപ കാണിക്കുന്നത്. പിന്നെ ഞാൻ വേറൊരു ഡൊമൈൻ എടുത്തു, അതും എന്റെ എക്സ്പയർ ആയി കാലഘട്ടം പോയി. ഇങ്ങനെ മൂന്ന് ഡൊമൈനൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ലൈക്ക് വെബ്സൈറ്റ് ഒന്നും സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഒരു കാലഘട്ടത്തിൽ എല്ലാ മാസവും ഒരു രണ്ട് ന്യൂസ് പേപ്പേഴ്സിലോ അല്ലെങ്കിൽ ഓൺലൈൻ മീഡിയയിലോ നമ്മളെ പറ്റിയിട്ടുള്ള കുപ്പിനെ പറ്റിയുള്ള വാർത്തയൊക്കെ വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഞാൻ എന്റെ ആ ഒരു ഫസ്റ്റ് ബേബീനോട് കാണിച്ച ഒരു ഒരു ലോയലായിട്ടുള്ള കുറേ കാര്യങ്ങളായിരുന്നു. ആൻഡ് ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറേ ആർട്ട് ഉണ്ടായിരുന്നു കുപ്പിയുടെ അകത്തുള്ള ഡിസൈൻസിൽ തന്നെ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള യുണീക്ക് ആയിട്ടുള്ള ഒരു ഈവൻ അതിന്റെ ആ ഒരു ടെക്സ്ചർ നമ്മുടെ യുണീക്കായിരുന്നു, ആൻഡ് ആ കളർ നമ്മുടെ യുണീക്കായിരുന്നു. അങ്ങനെ ഉള്ളൊരു ഒരു സ്റ്റാൻഡേർഡ് സാധനം നമുക്ക് ഇങ്ങനെ ആക്കി ആക്കി കൊണ്ടുവരുമായിരുന്നു. ആൻഡ് ഇപ്പോഴും എന്റെ തലയിൽ കുറേ പ്രോഡക്ട്സ് ഉണ്ട് വളരെ യുണീക്കായിട്ടുള്ള. പക്ഷെ അങ്ങനെ അതൊന്നും പറ്റുന്നില്ല എന്നുള്ളൊരു ദുഃഖം എനിക്ക്, അഗാധമായ ഒരു ദുഃഖം എനിക്കുണ്ട്. അപ്പോൾ ദുഃഖിച്ചുകൊണ്ടിരിക്കാനേ എനിക്ക് പറ്റത്തുള്ളൂ. കാരണം എനിക്ക് എന്നെപ്പറ്റി അറിയാമെങ്കിൽ ഞാൻ ഞാൻ എന്നെപ്പറ്റി വിചാരിക്കുന്നത് ഞാൻ എന്റെ മാക്സിമം നോക്കുന്നുണ്ട്. Because എനിക്ക് വേണമെങ്കിൽ കുറേ കാര്യങ്ങൾ ഒഴിവാക്കിയിട്ട് ഇതിനകത്തിരിക്കാം, പക്ഷേ ഒഴിവായി പോകുന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ളൊരു ലോസ് ആയിരിക്കും. പക്ഷേ ഇത് എന്ന് പറയുന്നത്, കുപ്പി എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ എന്റെ ബേബിയല്ലേ. ഈ ഹ്യൂമൻ ബേബിയിൽ വീണ്ടും അവകാശികളൊക്കെ ഉണ്ട്, അതിന് കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട്. പക്ഷേ കുപ്പി എന്ന് പറയുന്നത് is my, എന്റെ പ്രൈഡാണ്, എന്റെ ലെഗസിയാണ്. അപ്പം അതിനോടുള്ള ഒരു സാധനം അതിപ്പം ഞാൻ അതിനെ നോക്കിയില്ലെങ്കിൽ അതെപ്പോഴും എന്റെ കൂടെ കാണും. അത് എന്തെങ്കിലും വളരെ നന്നായിട്ട് എനിക്ക് തന്നാൽ എനിക്ക് സന്തോഷം. ഞാൻ അങ്ങനെ അങ്ങനെയുള്ളൊരു ഒരു ഞാൻ വളരെ എന്താ അതിന് പറയുന്നത്, നമ്മൾ ഇംഗ്ലീഷിൽ എന്നെ പേഴ്സോണിഫിക്കേഷനോ അങ്ങനെ എന്തോ ഒരു ഒരു സാധനമില്ലേ. അപ്പോൾ എന്തുവായാലും ഇങ്ങനത്തെയൊക്കെ ഒരു കാര്യങ്ങളിലൊക്കെ കൂടെയൊക്കെയാണ് എന്റെ ചിന്തകളും കാര്യങ്ങളും ഒക്കെ കടന്നു പോകുന്നത്. കുറേ നേരം ഇരുന്ന് ഞാൻ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ സംസാരിച്ചതെന്ന് ഇപ്പോൾ എന്നോട് ചോദിച്ചാൽ വീണ്ടും ഞാൻ ഇങ്ങനെ ആ എന്തൊക്കെയോ സംസാരിച്ചല്ലോ എന്ന് തോന്നും. എന്തായാലും എനിക്കൊരു ഒരു കാര്യത്തിൽ വളരെ സന്തോഷമുണ്ട്. കാരണം കുറേ ദിവസങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് ഞാൻ കാറിൽ പോകുമ്പം ഇതുപോലെ എന്തിനേലൊക്കെ പറ്റി ചിന്തിച്ചിട്ട് ഞാൻ തന്നെ ഇരുന്ന് സംസാരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ഇരുന്ന് സംസാരിക്കുന്ന കൂട്ടത്തിൽ വന്ന കുറേ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇപ്പം നിങ്ങളോട് ഷെയർ ചെയ്തത്. പിന്നെന്താ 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 പിന്നൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഒരു ചിറ്റ് ചാറ്റ് ചിറ്റ് ചാറ്റൊക്കെ ഞാനിപ്പോൾ പഠിച്ച വാക്കാട്ടോ. ഞാൻ കുറേ വ്ളോഗിലൊക്കെ നോക്കിയപ്പോൾ chit chat video, Q and A video എന്നൊക്കെ പറഞ്ഞിട്ട്, ക്യു ആൻഡ് യൂഷ്വലാണ്, പക്ഷെ chit chat chit chat video ചെയ്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. സോ എന്റെ ഇരുപത്തഞ്ചാമത്തെ വീക്കിലെ അപ്ഡേഷൻ ഇതാണ്. ഒന്ന് ഒരിത്തിരി ബ്യൂട്ടിഫുള്ളായിട്ടൊക്കെ വന്നിരിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് പോ ഇരിക്കാനായിട്ട് ഇച്ചിരി ഒരു ഈ പറയുന്ന പോലെ ഈ ഒരു പാച്ചൊക്കെ മാറ്റി ഇവിടെ വന്നിരിക്കുമ്പോഴത്തേക്ക് വീണ്ടും വേറെ എന്തെങ്കിലും കാര്യം വന്ന് ഞാൻ അതിന്റെ പുറകെ പോകും. അതുകൊണ്ട് ഞാൻ ആ തോന്നിയ ഇതിൽ ഒരു കമ്മലും ഇട്ട് ഈ മാല ഇട്ട് ഞാൻ ഈ വന്നിരുന്ന് എടുത്ത ഒരു വീഡിയോ ആണിത്. അപ്പോൾ അതിന്റേതായ കുറേ പ്രശ്നങ്ങളുണ്ട്, അതിന്റേതായ കുറേ നല്ലകളുമുണ്ട് നല്ലതുകളുമുണ്ട്. അപ്പോൾ ഇത് എന്തായാലും ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഒരു തവണ ഞാൻ കേട്ടു നോക്കട്ടെ. കേട്ടു നോക്കുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് വളരെ ബോറായിട്ട് തോന്നുവാണെങ്കിൽ ഞാൻ ഇതെടുത്ത് തൊട്ടിക്കളയും. ബോറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ലെങ്കിൽ ഞാൻ ആ പറയുന്ന വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള കൗണ്ട് ഓഫ് നമ്പർ ഓഫ് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാനിത് പോസ്റ്റ് ചെയ്യും. And thank you so much. ഇനി ഒത്തിരി വീഡിയോസൊക്കെ ഇടണമെന്നുണ്ട് കേട്ടോ, പക്ഷേ എന്തോ അങ്ങോട്ട് പറ്റണില്ല, അതാണ് ഒരു അവസ്ഥ. സമയക്കുറവുണ്ട്, മാനസിക സമ്മർദ്ദമുണ്ട്, പിന്നെന്താ ശരിക്കും പറഞ്ഞാൽ ഒരു അരക്ഷിതാവസ്ഥയാണ്. എന്റെ ഒരു ആറ് മാസം ഇപ്പം കഴിഞ്ഞു, അല്ലെങ്കിൽ ആറ് മാസം ട്വൻറ്റി ഫൈവ് വീക്സ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എനിക്ക് ആദ്യം തോന്നുന്നത് ഒരു അരക്ഷിതാവസ്ഥയാണ്. ഈ അടിയന്തരാവസ്ഥ കാലത്തെ കൊച്ചെന്നൊക്കെ പറയുന്ന പോലെ അതെ അങ്ങനത്തെ ഒരു ഒരു സംഭവമാണ്. പക്ഷെ അതുകൊണ്ട് എനിക്കുള്ള ഒരു ഇതെന്ന് പറഞ്ഞാൽ എന്റെ ഇങ്ങനത്തെ ഒരു ഒരു ഹറിബറി ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിലൊക്കെ കടന്നു പോകാൻ വേണ്ടിയിട്ട് കേപ്പബിൾ ആയിരിക്കും ഇത് എന്നെനിക്ക് തോന്നുന്നുണ്ട്. അല്ലാതെ വളരെ സ്മൂത്തായിട്ടുള്ള, വളരെ ഈസി ആയിട്ടുള്ള, വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് ഒന്നും ആയിരിക്കത്തില്ല ഇനിയുള്ള ഒരു കൊച്ചുങ്ങളുടെയും ജീവിതം. അപ്പം അതിനൊക്കെ കേപ്പബിൾ ആവുന്ന തരത്തിൽ ഇത് വരട്ടെ എന്ന് ഞാൻ എന്നോട് തന്നെ ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. And please do comment. എന്തെങ്കിലുമൊക്കെ നിങ്ങൾ എന്നോടൊന്ന് പറയും, ഞാനൊന്ന് കേൾക്കട്ടെ. ഓക്കെ, അപ്പം വീണ്ടും സന്ദീപരേക്കും വണക്കങ്ങൾ. Thank you. Have a nice day. Bye.